ആർഷ ബൈജുവിൻ്റെ ഏറ്റവും പുതിയ ഫോട്ടോഷൂട്ടാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായി കഴിഞ്ഞിരിക്കുന്നത്. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. റെഡ് സാരിയിൽ അതിസുന്ദരിയായാണ് താരം വന്നിരിക്കുന്നത്. ആരാധകരെ മൂടാ റെഡ് കളർ സാരി ഉടുത്താണ് താരം ഇപ്പോൾ ഫോട്ടോഷൂട്ട് നടത്തിയിരിക്കുന്നത്. പങ്കുവച്ചതിന് ശേഷം നിരവധി കമൻറ്റുകളാണ് താരത്തിന് വന്നുകൊണ്ടിരിക്കുന്നത്. അതിമനോഹരം, റെഡിൽ നീ വളരെ സുന്ദരി എന്നിങ്ങനെ കമൻറ്റുകളും വന്നിട്ടുണ്ട്. സെലിബ്രിറ്റികളും കമൻറ്റ് ചെയ്തിട്ടുണ്ട്. താരത്തിൻ്റെ കൂടുതൽ ഫോട്ടോഷൂട്ടുകൾ നമുക്കിനി കാണാം. അടിപൊളി വീഡിയോകൾ കാണുവാനായി ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.